നമസ്കാരം. ഈ വിശ്വഗുരു കോമഡിയെല്ലാം വേറെ ലെവലാണ്. ഇത്ര മാത്രം മണ്ടന്മാരാണ് നമ്മുടെ നാട്ടിലെ സംഘികളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എത്ര വിദഗ്ധമായിട്ടാണ് വിശ്വഗുരു ഓരോ കഥ മെനയുന്നു എന്നതിന്റെ ഒരു തെളിവാണിപ്പോ പുറത്ത് പ്രചരിക്കുന്ന ഒരു ദൃശ്യം. കാര്യം വിശ്വഗുരു തന്നെ സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്ത് സംഘികളുടെ മുന്നിലേക്ക് അങ്ങ് ഇറക്കിയിരിക്കുകയാണ്. ഒരു ബോട്ടിൽ പോകുന്നു, എവിടെ? ദ്വാരക, കടലിന്റെ അടിയിലുള്ള ദ്വാരക. അപ്പൊ വിശ്വഗുരുവിന്റെ ഈ പറച്ചിൽ കേൾക്കുമ്പോ സംഘികൾ വിചാരിക്കുന്നു തന്നെ ദ്വാരകയില്ല, കടലിന്റെ അടിയിൽ എവിടെ പോയി ഇരുന്നിട്ട് ഒരു മയിൽപ്പീലിയും കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെ കറക്കി കുറച്ച് ആൾക്കാരെയും കൊണ്ടുപോയി അവിടെ ഇരുത്തി എന്തൊക്കെയോ അവിടെ ഇരുന്ന് ചിക്ക് ബുക്ക് റയിലെ കാട്ടിയിട്ട് വന്നതിനെ ഇപ്പൊ പറയുകയാണ് ദ്വാരകയിൽ പോയത്രേ. ഇത്ര മാത്രം മണ്ടന്മാരാണോ നമ്മുടെ സംഘികളെന്ന് ആലോചിക്കുകയാണ്. കടലിന്റെ അടിയെല്ലാം അറിയാലോ, ഇങ്ങനെ ഒരേപോലെ പരന്ന് കിടക്കുകയാണ്. കടലിന്റെ മുകൾ ഭാഗം പോലെ തന്നെ അടിഭാഗവും അതുപോലെ പരന്ന് കിടക്കുകയാണ്. അപ്പൊ അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് ഇപ്പൊ ഇലക്ഷൻ ആയിട്ടൊരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് വിശ്വഗുരുവിന്റെ ഒരു പ്രത്യേകതരം ഫോട്ടോഷൂട്ടാണ് നടന്നതെന്ന് അല്പ സാമാന്യ യുക്തിയുള്ളവർക്ക് മനസ്സിലാകും. പക്ഷെ ബി ജെ പി പേജുകളിലെല്ലാം ഇപ്പോ ആഘോഷിക്കുകയാണ്, കണ്ടോ നമ്മുടെ കുരു ദ്വാരകയെ പോയത്ര. എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടേ.
मैंने वो पल बिताए जो जीवन भर मेरे साथ रहने वाले। मैंने गहरे समुद्र के भीतर जाकर प्राचीन द्वारिका जी के दर्शन किए। आज जब मैं गहरे समुद्र के भीतर द्वारिका जी के दर्शन कर रहा था तो मैं पुरातन वही भव्यता, वही दिव्यता मनोमन अनुभव कर रहा था। मेरे लिए साहस से ज्यादा श्रद्धा थी।
ഈ മണ്ടൻ കൊടാപ്പിമാരെക്കാളും ബുദ്ധി ഈ നാട്ടിലെ മൃഗങ്ങൾക്കുണ്ടാവും തോന്നുന്നു. കാര്യം ഈ കടലിന്റെ അടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും കാലം അതിന്റെ അടിയിൽ ഈ പവിഴപ്പുറ്റിന്റെയൊക്കെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ അപ്പുറത്തേക്കാണ് ദ്വാരക ഉണ്ട് എന്നുള്ള ഒരു കഥ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ നാട്ടിലെ മണ്ടം വിശ്വാസികളെല്ലാം എന്റെ ചൊൽപ്പടിയിൽ കൊണ്ടുവരാമെന്നുള്ള ചിന്താഗതിയാണ് ഈ പുതിയ നാടകത്തിന് പിന്നിൽ. കാര്യം പല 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 നാടകങ്ങൾ അദ്ദേഹം ഇപ്പൊ ഇറക്കുന്നുണ്ട്. ഇത്രയും കാലം വിശ്വഗുരുവിന് ചെയ്ത കാര്യങ്ങളൊന്നും ജനങ്ങളടുത്ത് പറഞ്ഞ ദൈവം സഹായിച്ച് പത്ത് പൈസയുടെ വോട്ട് കിട്ടില്ലെന്നറിയാം. അപ്പോ എന്ത് ചെയ്യണം? പുതിയ തന്ത്രങ്ങൾ പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ഇറക്കണം. അങ്ങനെ പുതിയ പി ആർ ടീംസ് ഇറക്കി കൊടുത്ത തന്ത്രമാണ് വിട്ടോ കടലിന്റെ അടിയിൽ. അതാകുമ്പം ഇവിടെയുള്ള പൊട്ടന്മാർക്ക് മനസ്സിലാവൂല, ഒറിജിനൽ ദ്വാരകയാണെന്നങ്ങ് പറഞ്ഞാൽ മതി. നാലഞ്ച് പേരെ കൂടെ കൊണ്ടുപോയി തലയിലൊരു ഹെൽമെറ്റ് പോലത്തെ ഒരു സംഭവം വെച്ച് അവിടെ ഇരുത്തി ഗുരുവിനെ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ കറക്കി ഒരു വീഡിയോ എടുത്ത് നേരെ മോളിൽ കൊണ്ടുവന്നിട്ട് മേ ദ്വാരക മേ ജയ എന്നൊരു തള്ളങ്ങ് തള്ളിക്കഴിഞ്ഞാൽ ഇവിടത്തെ പൊട്ട സംഖ്യകൾ അയ്യോ ദ്വാരക കണ്ടിട്ട് വരണേ കാലി വീണ് തൊഴുന്നൊരവസ്ഥ. എന്തൊരു ഗതികേടാണ്. ഇത്രമാത്രം ബുദ്ധിശൂന്യരായി നമ്മുടെ നാട്ടിൽ ഒരു ജനവിഭാഗത്തെ മാറ്റിയെടുക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ് പല മനുഷ്യരുടെയും ചിന്താഗതിയെ പറ്റി ചിന്തിച്ചു പോകണം. ഗതികേടെന്നല്ലാതെ എന്ത് പറയാൻ. ഇത്തരം ഗിമ്മിക്കുകളൊക്കെ കാണുമ്പോൾ ഇതൊക്കെ സത്യമാണെന്ന് ചിന്തിക്കുന്ന നൈർമല്യ ബുദ്ധികൾ പോലും നമ്മുടെ നാട്ടിലുണ്ടെന്നും അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സുവർണാവസരമെന്നും ചാണകങ്ങൾ സ്വപ്നം കാണുന്ന ഈ ഒരു അവസ്ഥ, ഇതിനെ അതിജീവിക്കുക എന്ന് പറയുന്നതാണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയേണ്ടി വരികയാണ്.